Karnataka ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതക പരമ്പരകളുടെ രഹസ്യം കണ്ടെത്താൻ പരിശോധന നാളെയും തുടരും. സ്പോട്ട് ചെയ്ത ഒന്നാമതായി മാർക്ക് ചെയ്ത സ്ഥലത്ത് പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. രാത്രിയോടെ ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചു. നാളെ രാവിലെയോടെ മറ്റിടങ്ങളിൽ വീണ്ടും പരിശോധന ആരംഭിക്കും.
റവന്യൂ വനം വകുപ്പുകളുടെ അനുമതിയോടെ ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് മണ്ണുമാറ്റിയുള്ള പരിശോധന ആരംഭിച്ചത്. ഇന്നലെ സ്പോട്ട് ചെയ്ത 12 ഇടങ്ങളിൽ ആദ്യം മാർക്ക് ചെയ്ത നേത്രാവതി സ്നാനഘട്ടിനടുത്തുള്ള സ്ഥലത്താണ് പരിശോധന ആരംഭിച്ചത്. മണിക്കൂറുകൾ നീണ്ട ആദ്യത്തെ പരിശോധനയിൽ 3 അടിയോളം താഴ്ത്തി പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആഴത്തിൽ കുഴിയെടുത്തെങ്കിലും വെള്ളം ഇരച്ചെത്തിയതോടെ പരിശോധന നിർത്തിവെച്ചു. പരിശോധനയ്ക്കായി ചെറുമണ്ണുമാന്തി യന്ത്രം എത്തിച്ച പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്തിയില്ല. ആദ്യത്തെ പോയിന്റ് പൂർണ്ണമായും പരിശോധിച്ച വെളിപ്പെടുത്തൽ നടത്തിയ മുൻ ശുചീകരണ തൊഴിലാളിക്ക് തൃപ്തിയായ ശേഷം മാത്രമേ അടുത്ത പോയിന്റിലേക്ക് തിരച്ചിൽ വ്യാപിപ്പിക്കുമെന്ന് SIT സംഘം അറിയിച്ചു. രാത്രിയായതോടെ ദൗത്യം താൽക്കാലികമായി നിർത്തിവെച്ച നാളെ വീണ്ടും തിരച്ചിൽ ആരംഭിക്കാനാണ് തീരുമാനം. റിപ്പോർട്ടർ, Dharmasthala.